ഇന്ന് എന്തൊക്കെയോ ചെയ്തു തീർക്കാനുള്ളൊരു ദിവസമാണ്. മെയിനായിട്ട് നമ്മുടെ വീട്ടിലെ കുറച്ച് പണികളൊക്കെ തീർക്കാനുണ്ട്. പിന്നെ ഞാനേ പുതിയതായിട്ട് രണ്ട് മൂന്ന് പ്ലാന്റ്സ് വാങ്ങിച്ചു, അവരെ ഒന്ന് റീപ്പോർട്ട് ചെയ്ത് കൊടുക്കാനുണ്ട്. ഇവിടെ തുണിയലക്കാണ് കേട്ടോ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു ജോലി. ക്ലീനിങ്ങും പാത്രം കഴുകലും മുറ്റം തൂത്തുവാരലും ഒക്കെ എനിക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ തുണി അലക്ക് മാത്രം എനിക്ക് എന്തോ ഭയങ്കര മടിയാണ്. ശരത്തേണ്ണാണ് ഈ ഒരു കാര്യത്തിൽ എന്നെ എപ്പോഴും ഹെൽപ്പ് ചെയ്യാറുള്ളത്. പക്ഷേ ഇന്ന് തലവേദനയാണെന്ന് പറഞ്ഞ് അങ്ങ് കയറി കിടന്നേ. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ അങ്ങ് ചെയ്തേക്കാന്ന്. കോവലിലെ കുറച്ച് കോവയ്ക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു ഒരു കറി വെക്കാനുള്ള കോവയ്ക്ക എനിക്ക് കിട്ടിയേ. ഞങ്ങളുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് ഈ കോവയ്ക്ക. കഴിഞ്ഞ ദിവസം ചെടി നടാനായിട്ടൊരു വലിയ പോട്ട് വാങ്ങിക്കാൻ വേണ്ടി ഞാൻ ഒരു പ്ലാന്റ് നഴ്സറിയിൽ പോയേ. എന്നോട് പോട്ട് മാത്രമേ വാങ്ങിക്കാവുള്ളൂ എന്ന് പറഞ്ഞ് വിട്ടതാണ്. കൈ നിറയെ ചെടികളുമായിട്ടാണ് വന്നത്. രണ്ട് മൂന്ന് ചെടികളൊക്കെ ഞാൻ നട്ടുവെച്ചു. പിന്നെ ഈ ഒരു പ്ലാന്റ് മാത്രം നട്ടില്ല. ഇതിന് ചകിരിച്ചോറ് വേണം, എൻ്റെ കയ്യിൽ അത് ഉണ്ടായിരുന്നില്ലേ. അപ്പൊ ഇന്നലെ ചകിരിച്ചോറ് വാങ്ങിച്ചു. നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ മൂന്നും. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിറയെ പൂക്കളുണ്ടാവും. ഇതിന്റെ പേരെന്തോ കമേലിയാന്നോ അങ്ങനെ എന്തോ ആണ്, എനിക്ക് പേര് ഓർമ്മയില്ല കേട്ടോ. എന്തായാലും കാണാൻ നല്ല ഭംഗിയാണ്. വന്ന് വന്നേ ഈ ഒരു ഏരിയ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ ഞാൻ പ്ലാന്റ്സ് റീപ്പോർട്ട് ചെയ്യണതും ഇടയ്ക്ക് ചായ കുടിക്കണതും ഒക്കെ ഇവിടെ ഇരുന്നാണ്. നല്ല രസമാണ്, നല്ല വൈബാണ് കേട്ടോ ഇവിടെ ഇരിക്കാനായിട്ട്. കൂടെ നമ്മുടെ കിളിക്കുട്ടന്മാരും ഉണ്ടല്ലോ, അപ്പൊ പിന്നെ പറഞ്ഞറിയിക്കണോ. പിന്നെ വാങ്ങിച്ച പ്ലാന്റ്സ് ഏതൊക്കെയാണെന്നോ, ഗ്രൗണ്ട് ഓർക്കിഡ് വാങ്ങിച്ചേ. എൻ്റെ കയ്യിൽ വെള്ള ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട്. അതിന്റെ പൂക്കളാണ് നല്ല ഭംഗിയായതുകൊണ്ട് ഈ ഒരു ഷെയ്ഡ് വാങ്ങിച്ചേ. ഇത് ഒരു പ്ലാന്റ് ഞാൻ മൂന്ന് പോട്ട്സിൽ നട്ടുവെച്ചേ. പിന്നെ രണ്ട് ഷെയ്ഡ് വരുന്ന ഡെയ്സി പ്ലാന്റ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാത്തിനും ഞാൻ ഓൾറെഡി റീപ്പോർട്ട് ചെയ്തേ. എപ്പോഴും പ്ലാസ്റ്റിക് പോട്ട്സ് യൂസ് ചെയ്യണം. ഞാനേ ഇത്തവണ ഒന്ന് മാറ്റി പിടിച്ചു. ഞാൻ ഈ ചട്ടികളുടെ തുടക്കത്തിൽ കുറച്ച് കരിയില നിറച്ചു കൊടുത്തേ. മണ്ണിനേക്കാൾ കൂടുതലേ ചകിരിച്ചോറ് കൂടുതലുള്ള പോട്ടിംഗ് മിക്സ് ആണ് ഈ ചെടികൾക്ക് നല്ലത്. ഡ്രെയിനേജ് കറക്റ്റ് ആയിരിക്കണം. വെള്ളം കുറച്ച് മതി. വെള്ളം ഒഴിക്കണ സമയത്ത് ഇവരുടെ ഇലകളിലും പൂക്കളിലും വീഴാണ്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഞാനിവിടെ കുറച്ച് എല്ലുപൊടിയും ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടുതലും ചകിരിച്ചോറിലാണ് നട്ടുവെച്ചിരിക്കുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ നല്ല സുന്ദരി കുട്ടികളെയൊക്കെ റീപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. എന്തൊരു ഭംഗിയാണല്ലേ കാണാനായിട്ട്. അടിപൊളി കളേഴ്സ് ആണ്, നിറയെ പൂക്കളും ഉണ്ട്. ഇനി കണ്ണിന് കുളിർമ നൽകുന്ന വേറൊരു കാഴ്ച കാണിച്ചു തരട്ടെ. അത്യാവശ്യം വെയിൽ കൊള്ളുന്ന ഏരിയയിലേക്ക് മാറ്റി വെച്ചപ്പോഴത്തേക്കും എൻ്റെ റോസിലൊക്കെ നന്നായിട്ട് പൂവിട്ടിട്ടുണ്ട്. എന്തൊരു ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. ഞാൻ ഇടയ്ക്ക് വന്നിരുന്ന് എന്നെ തന്നെ ഇങ്ങനെ പ്രശംസിക്കാറുണ്ട്. കാരണം ഈ റോസ് നട്ട് ഞാനേ തോറ്റ് തുന്നം പാടിയതാണ്. എന്നിട്ടും ഇതിനോടുള്ള ഇഷ്ടം കാരണം ഞാൻ വീണ്ടും വീണ്ടും നട്ടുകൊണ്ടേയിരുന്നു. ഇപ്പൊ പൂക്കളൊക്കെ ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നത് കാണുമ്പോഴേ എനിക്ക് എന്നോട് തന്നെ വല്ലാത്തൊരു ഇഷ്ടം തോന്നുന്നു. എന്തൊരു ഭംഗിയാണല്ലേ കാണാനായിട്ട്. കണ്ടാലും കണ്ടാലും മതി വരത്തില്ല, അതുപോലെ ഭംഗിയാണ്. ചെറുതായിട്ട് മഴയൊക്കെ പെയ്തു തുടങ്ങിയേ. അതുകൊണ്ട് ഇന്നത്തെ പരിപാടിയൊക്കെ നിർത്തി നേരെ വീട്ടിനകത്തേക്ക്.